ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ. ലോകമെങ്ങും ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പ്രവചനദൂതിൻ്റെ എല്ലാ നല്ല പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ ഈ നിമിഷം ഞാൻ അറിയിക്കട്ടെ. ലോകമെങ്ങും നമ്മുടെ കേൾവിക്കാരായിരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഒരിക്കൽ കൂടെ യേശുവിൻ്റെ തിരുപ്പിറവിയുടെ സന്തോഷ വാർത്ത എത്തിക്കുവാൻ കഴിയുന്നതിന് ഈ ശുശ്രൂഷ ഒരു കാരണമാകുന്നതിനാലും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. കർത്താവ് നമുക്കായി ജനിച്ചിരിക്കുന്നു. രക്ഷകൻ ഭൂമിയെ സ്നേഹിച്ചിരിക്കുന്നു. ലോകത്തിന് വീണ്ടെടുപ്പുകാരനെ ദൈവം നൽകിയിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് ഏറ്റവും സവിശേഷമായ തൻ്റെ നിത്യസമ്മാനം നൽകിയിരിക്കുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്, നിത്യജീവനാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ സ്നേഹസമ്മാനം കരനീട്ടി വാങ്ങിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവ് നിങ്ങൾക്കതിനെ സമ്മാനിക്കുകയാണ്. ദൈവം തൻ്റെ പുത്രനെ നമുക്ക് സമ്മാനിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഓർമ്മയാണല്ലോ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കാനായി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ദൈവം പിന്നെയും തൻ്റെ ദാനങ്ങൾ നിങ്ങൾക്കായി നൽകുന്നതിൽ നിന്നും വിരമിച്ചിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വർഗീയ ദാനങ്ങളുടെ കൈമാറ്റങ്ങൾ അവസാനിച്ചിട്ടില്ല. സ്വർഗീയ സന്തോഷങ്ങളുടെ കൈനീട്ടം നിന്നു പോയിട്ടില്ല. ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന പദ്ധതിയെ ദൈവം അവസാനിപ്പിച്ചിട്ടില്ല. തുടരുകയാണ്. ക്രിസ്തുവിൽ ആരംഭിച്ചത് ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവപിതാവ് യേശുവിനോടുകൂടെ സകലതും നമുക്ക് നൽകും. ഇത് വേദപുസ്തകം നമുക്ക് ഉറപ്പു നൽകുന്ന ഒരു ശക്തമേറിയ പ്രബോധന വാക്യമാണ്. ആയതിനാൽ നൂറ് നൂറ് ആവശ്യങ്ങളുടെ മുൻപിൽ ഈ രാവിലെയും ദൈവമേ എനിക്ക് വേണ്ടി ആ വാതിൽ തുറക്കണമേ, എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകളിലേക്ക് സ്വർഗീയ അനുഗ്രഹങ്ങളുടെ കടന്നുവരവ് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ വിളിച്ചു പറയട്ടെ. കർത്താവ് അത് ചെയ്യാൻ പോവുകയാണ്. യേശുവിൻ്റെ ജനന സമയത്തിൻ്റെ സന്തോഷം ലോകത്തെ വിളിച്ചറിയിച്ചതിൽ ഏറ്റവും മുഖ്യധാരയിൽ നിന്ന് ദൈവത്തിൻ്റെ മാലാഖമാരായിരുന്നു. ആ രാത്രികളിൽ ഒന്നിൽ ആടുകളെ തീറ്റുവാനായി ആട്ടിൻ പ്രദേ ഒരു ഒരു വെളിമ്പ്രദേശത്ത് ആടുകളെ കാവൽ ചെയ്തുകൊണ്ടിരുന്ന ഇടയന്മാർ അരികിലേക്ക് ദൈവത്തിൻ്റെ മാലാഖമാരാണ് ഓടിയെത്തി പറഞ്ഞത്, നിങ്ങൾക്കൊരു രക്ഷകൻ ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ കാണും. ആമേൻ. ആ കാഴ്ച കാണുവാനായി അവർ ഓടുകയാണ്. രണ്ടാമത് യേശുവിൻ്റെ തിരുപ്പിറവിയുടെ സന്തോഷത്തിൻ്റെ വിളംബരം ഏറ്റെടുത്തത് ആകാശത്തിലെ നക്ഷത്രമായിരുന്നു. പുരാതന കാലഘട്ടത്തിലെ മാജികൾ എന്ന് വിളിക്കുന്നതായൊരു സമൂഹം ജ്യോതിഷത്തിലും വാനനിരീക്ഷണ മണ്ഡലങ്ങളിൽ മാത്രമല്ല, സ്വപ്നവ്യാഖ്യാന ശാസ്ത്രത്തിലും പുരാതന ലോകത്തിലെ സംഖ്യാനാമാക്ഷര ജ്യോതിഷത്തിലുമെല്ലാം അഗ്രഗണ്യന്മാരായിരുന്ന ഒരു കൂട്ടം വേറിട്ട ആത്മീയതയുടെ വഴികളിൽ സഞ്ചരിച്ചിരുന്ന അഹുറാമസ്തിയുടെ ആരാധനക്കാരായിരുന്ന സൊറവാസ്ട്രിയൻ മതക്കാരായി നമ്മൾ ചരിത്രം അവരെ വിശേഷിപ്പിക്കുന്നു. അവരുടെ ഇടയിലേക്ക് ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ വിളംബരം ദൈവം കാണിച്ചു കൊടുത്തത് അവർക്ക് മനസ്സിലാകുന്ന ഒരു നക്ഷത്രത്തിൻ്റെ രൂപത്തിലാണ്.
ആമേൻ. ആ നക്ഷത്രത്തെ അനുഗമിച്ച് യേശുവുള്ള ഇടത്ത് അവർ കൃത്യമായി എത്തിച്ചേർന്നു. വളരെ വിദൂരതയിൽ എവിടെയോ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറന്നിരിക്കുന്നൊരു അത്ഭുതം ഇന്ന് നിങ്ങളെ രാവിലെ വിളിക്കുകയാണ്. വരിക, ഞാൻ നിനക്കായി അതൊരുക്കിയിരിക്കുന്നു. ഇത്രയും കാതങ്ങൾ ഞാൻ സഞ്ചരിക്കണമോ, ഇത്രയും ദൂരം ഞാൻ മുന്നോട്ട് പോകണമോ എന്നുള്ളതായ ചോദ്യങ്ങളുമായി മടിച്ചിരിക്കാതെ ദൈവം ഒരുക്കിയതിൻ്റെ അടയാളം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനായി ഇറങ്ങി പുറപ്പെടുവാൻ ഇന്ന് രാവിലെ തയ്യാറാകണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ദൈവം ഒരുക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ തന്നെ ചെന്നതിനെ കാണേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ തന്നെ അവിടേക്ക് ചെന്നെത്തേണ്ടതായിട്ടുണ്ട്. ഏതെല്ലാം തടസ്സങ്ങൾ അതിനിടയിൽ വന്നെന്ന് പറഞ്ഞാലും ദൈവം നിങ്ങൾക്ക് വഴിതെളിക്കുവാൻ ഒരുക്കി വച്ചിരിക്കുന്ന വഴികാട്ടിയായ നക്ഷത്രം അതിൻ്റെ ധർമ്മം കൃത്യമായും നിർവഹിക്കും. ദൈവം ഒരുക്കിയിരിക്കുന്ന നക്ഷത്രത്തെ ഒരു കൂരിരുട്ടുകളും മറയ്ക്കത്തില്ല. ദൈവം ഒരുക്കിയിരിക്കുന്ന നക്ഷത്രത്തെ ഒരു കാർമേഘങ്ങളും കയറി കവർ ചെയ്യത്തില്ല. ഇന്ന് രാവിലെ വഴികൾ അടയുന്നു എന്ന് ചിന്തിക്കുമ്പോൾ, മാർഗനിർദ്ദേശങ്ങൾ ഇല്ലാതെ പോകുന്നു എന്ന് കരുതുമ്പോൾ, സഹായിക്കാൻ ആളില്ല എന്ന് ചിന്തിക്കുമ്പോൾ, തമ്പുരാൻ തുറന്നത് ഏത് കൂരിരുട്ടിലും നിന്റെ കണ്ണുകളെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയാൻ പരിശുദ്ധാത്മാവിനോട് പറയുന്നു. അതെ, ചിലരുടെ ജീവിതത്തിന്റെ മുമ്പിൽ എനിക്കിനിയും മാർഗനിർദ്ദേശത്തിന് ഇടമില്ല എന്നും ഇനിയും എനിക്ക് സഹായത്തിനുള്ള വഴിയില്ല എന്നും എനിക്ക് ആ നന്മ തീർന്നു പോയെന്നുമൊക്കെ കരയുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഈ ക്രിസ്മസിൻ്റെ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ദൂത് വളരെ വ്യക്തമായി കേൾക്കൂ. ഞാൻ നിനക്ക് വഴികാട്ടിയായി ഒരുക്കിയിരിക്കുന്ന, നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ നിനക്കായി സജ്ജമാക്കിയിരിക്കുന്ന ഈ വഴികാട്ടി മണ്ഡലങ്ങളെ, ഈ നക്ഷത്രങ്ങളെ ഒരു കാർമേഘങ്ങളും മറയ്ക്കുകയില്ല. ഒരു കൂരിരുട്ടും നിന്റെ കണ്ണിൻ്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അതിനെ എടുത്തു കളയുകയില്ല. കൂരിരുട്ടിന് കാഠിന്യം കൂടുന്തോറും ദൈവമൊരുക്കിയ നക്ഷത്രത്തിന് തിളക്കം കൂടുന്നതായി നിങ്ങൾക്ക് തോന്നും. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, കൂരിരുട്ടിൻ്റെ കാഠിന്യം കൂടുന്നതിനനുസൃതമായി ദൈവം നിനക്കായി തുറന്നിരിക്കുന്ന നക്ഷത്രത്തിൻ്റെ തിളക്കം വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിന്റെ മുൻപിലുള്ളതായ പ്രശ്നങ്ങൾ കൊണ്ട് തീർക്കാൻ കഴിയുന്നതല്ല ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ. അതിനൊരിക്കലും മറച്ചു കളയാൻ പറ്റത്തില്ല ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ. ആമേൻ. നക്ഷത്രങ്ങൾ നിങ്ങളെ വിളിക്കുന്നു, കടന്നു വരിക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിങ്ങളെ വിളിക്കുന്നു. ഇപ്പോൾ നീ സ്റ്റക്കായി നിൽക്കുന്നിടത്തു നിന്നും ഈ റൂട്ട് വഴി നീ കയറി വരിക. നീ കാണേണ്ടിടത്ത് നീ കാണേണ്ടവനെ കാണും, എത്തേണ്ടിടത്ത് നീ എത്തും. ആമേൻ. രാജസവിധങ്ങളിൽ അലഞ്ഞിട്ടും കിട്ടാത്ത ചിലത് ഈ ദിവസങ്ങളിൽ ജീവിതത്തിന്റെ സാധാരണ ഇടങ്ങളിൽ നിന്ന് ചിലർ കണ്ടെത്താൻ പോവുകയാണ്. ഞാൻ ആ ദൂത് ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ യേശുവിനെ കാണുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഈ മാജികൾ അവർ ചെന്ന് കയറിയത് ഹെരോദ രാജാവിന്റെ കൊട്ടാരത്തിലാണ്. കാരണം സാക്ഷാൽ രാജാവ് പിറക്കേണ്ടത് രാജകൊട്ടാരത്തിലല്ലേ. ഈ സ്വാഭാവികമായൊരു ചിന്തയാണ് അവരെ അവിടെ എത്തിച്ചത്. പക്ഷേ രാജകൊട്ടാരത്തിൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നക്ഷത്രം അവർക്ക് പിന്നെയും വഴികാട്ടി. അവർ യേശുവിനെ ഒരു സാധാരണ വീടിൻ്റെ അന്തരീക്ഷത്തിൽ കണ്ടു. അവർ അമ്മയെയും കുഞ്ഞിനെയും കണ്ടു. കുഞ്ഞിനായ യേശുവിനെ അവർ വീണ് നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മീറയും കുന്തിരിക്കവും യേശുവിന് കാഴ്ചയായി വെച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം, രാജകൊട്ടാരങ്ങളിൽ ചെന്നിട്ടും കിട്ടാത്ത ചിലത് ജീവിതത്തിൻ്റെ സാധാരണ ഇടങ്ങളിൽ നീ കണ്ടെത്താൻ പോവുകയാണെന്ന് ദൈവാത്മാവ് പറയുന്നു. ഉന്നതന്മാരുടെ കരങ്ങളിൽ നിന്നും കിട്ടുമെന്ന് കരുതിയത്, ഏറ്റവും ശക്തിയുള്ള ചിലയിടങ്ങളിൽ നിന്നും, ഏറ്റവും പിടിപാടുള്ള ചിലയിടങ്ങളിൽ നിന്നും നീ അന്വേഷിച്ചിറങ്ങിയത് കണ്ടെത്താൻ കഴിയാതെ പോയതിൽ മനസ്സ് വ്യാകുലപ്പെട്ട് നിൽക്കുകയാണ്. വിഷമിക്കേണ്ട, ദൈവത്തിൻ്റെ വാഗ്ദത്ത നക്ഷത്രം നിന്നെ പിന്നെയും മുന്നോട്ടേക്ക് നയിക്കും. ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥന ഒരു നക്ഷത്രം വഴികാട്ടുന്നത് പോലെ നിന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ദൂത് ഇന്ന് പകൽ നിനക്കൊരു ബലം നൽകി മുന്നോട്ടേക്ക് നയിക്കുകയാണ്. കൊട്ടാരങ്ങളിൽ കണ്ടെത്താൻ കഴിയാതെ പോയത് സാധാരണ ജീവിതത്തിന്റെ സാധാരണ ഇടങ്ങളിൽ നിന്ന് നീ പ്രാപിക്കാൻ പോവുകയാണ്. നിന്റെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിലെ ഇപ്പോഴത്തെ സാലറിയുടെ അകത്ത് നിന്നുകൊണ്ട് നിന്റെ ജീവിതം മനോഹരമാകുന്ന ചില പുതിയ ഉദ്യമങ്ങൾക്കായി ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. രാജകൊട്ടാരങ്ങളുടെ സ്പോൺസർഷിപ്പിനാൽ അല്ലെന്നേ, സാധാരണ ജീവിതത്തിന്റെ സാധാരണ അനുഭവങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് നീ കാണാൻ ആഗ്രഹിച്ചത് നിന്റെ കൺമുമ്പിൽ നീ കാണുകയും അതിൽ നീ സന്തോഷിക്കുകയും ചെയ്യുന്ന വിധം ദൈവം കാര്യങ്ങളെ ഇതാ യഥാസ്ഥാനപ്പെടുത്താൻ പോകുന്നു. കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ നാഴികയായെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. രാജസവിധങ്ങളിൽ കണ്ടെത്താൻ കഴിയാത്തത് ജീവിതത്തിന്റെ സാധാരണ ഇടങ്ങളിൽ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബലമുള്ള കരങ്ങളിൽ നിന്ന് നിനക്ക് കിട്ടാത്തത് ചില സാധാരണ കൈകളിൽ നിന്നും നിനക്ക് വേണ്ടി ദൈവം തുറക്കാൻ പോവുകയാണ്. സാധ്യതയുള്ള ഇടത്ത് നീ അന്വേഷിച്ചിട്ട് നിനക്ക് കിട്ടാത്തത് പ്രതീക്ഷിക്കാൻ ഒരു വകയും ഇല്ലാത്ത ഒരു സ്ഥാനത്ത് നിന്ന് ദൈവം അതിനെ നിങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരാൻ പോവുകയാണ്. എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ ഇങ്ങനെ ഒരു ദൈവപ്രവൃത്തി നടക്കുമെന്ന് ഈ വാക്ക് നിങ്ങൾ പറയും. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ച ഇടത്തു നിന്നും നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾക്കൊട്ടും നിർവാഹമില്ലാത്ത ഒരു സാഹചര്യത്തിന് നടുവിൽ ദൈവം നിങ്ങൾക്കായി ഓപ്പൺ ചെയ്യുകയാണ്. ക്രിസ്മസ് നിങ്ങളോട് പറയുന്നു, പാപിക്കൊരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്വർഗം സമ്മാനിക്കാനാണ് യേശു ജനിച്ചത്. ഭൂമിയിൽ നരകത്തിൻ്റെ ആടുകളായിരുന്ന നമുക്ക് ഒരിക്കലും ലഭിക്കാത്തത് തരാനാണ് യേശു ജനിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലുതിലേക്ക് നിങ്ങളുടെ നയനങ്ങളെ ഇന്ന് രാവിലെ സ്വർഗം തുറക്കുന്നു. അത് കേവലം ഈ ഭൂമിയിലെ കാറ്റുകളാൽ അണഞ്ഞു പോകുന്ന വിളക്കുകളിലേക്കല്ല അത് നിങ്ങളോട് നോക്കാൻ പറയുന്നത്, ഉയരത്തിലേക്ക് നോക്കുക. ക്രിസ്തുവിൻ്റെ പിറവി നമ്മളോട് പറയുന്നത് നിന്റെ ലക്ഷ്യം ഉന്നതങ്ങളിലായിരിക്കണം, നിന്റെ ലക്ഷ്യം ഉയരത്തിലായിരിക്കണം. ആകാശമണ്ഡലങ്ങളിലേക്ക് നോക്കുക, സ്വർഗത്തിലേക്ക് നോക്കുക, തല ഉയർത്തി നോക്കുക. നിന്റെ വഴികാട്ടിയെ നിനക്ക് കാണാൻ കഴിയും. ആമേൻ. നിർവാഹമില്ലാത്ത ജീവിതത്തിൻ്റെ വഴിയമ്പലങ്ങളിൽ മുന്നോട്ട് പോകാൻ ഗത്യന്തരമില്ലാതെ ഇവിടം കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാണം നിലച്ചുപോയി എന്ന് പറഞ്ഞ് സ്വയം പിറുപിറുത്തും മനസ്സ് വ്യാകുലപ്പെട്ടും കിടക്കുന്ന ദൈവ പൈതലേ, നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവിന്ന് രാവിലെ പറയുന്നു, നീ തല ഉയർത്തി നോക്കുക. നിനക്ക് വേണ്ടി വഴികാട്ടിയായവൻ വെളിപ്പെടാൻ പോവുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹം നിറഞ്ഞ ദൂതിൻ്റെ ആഴങ്ങളിൽ ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ഞങ്ങളുടെ ഹൃദയത്തെ ധൈര്യം കൊണ്ടും സ്നേഹം കൊണ്ടും നിറച്ച് ആത്മാവിൻ്റെ ചൈതന്യം കൊണ്ട് ഞങ്ങളുടെ ഊ ഉള്ളിനെ ശക്തിപ്പെടുത്തിയതിനായിട്ട് സ്തോത്രം. ലോകമെമ്പാടും ഈ ദൂത് കേട്ട സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമായി, ബന്ധനങ്ങൾ അഴിഞ്ഞ് അനുഗ്രഹങ്ങളും അഭിവൃദ്ധികളും പ്രാപിച്ച് സന്തുഷ്ടരായി തീരുവാൻ നിന്റെ മക്കളെ സഹായിക്കുക. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.